തിരുനിഴൽമാലയിലെ ഭാഷയെക്കുറിച്ച് പല അഭിപ്രായങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിലും ചെന്തമിഴും നാടൻ സംസ്കൃത പദങ്ങളുടെയും ഒരു മിശ്രരൂപമാണ് ഇതിൽ കാണുന്നതെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. മന്ത്രവാദപ്പാട്ട് എന്നും ഇതിനെ വിശേഷിപ്പിച്ച് കാണുന്നുണ്ട്. അത് ഡോക്ടർ പി വി വേലായുധൻ പിള്ളയാണ് മന്ത്രവാദപ്പാട്ട് എന്ന് തിരുനിഴൽമാലയെ വിളിച്ചിട്ടുള്ളത്. ഏതായാലും തിരുവാറന്മുള അപ്പന്റെ മാഹാത്മ്യം പ്രകീർത്തിക്കുന്ന കൃതി എന്നുള്ള രീതിയിലും അതുപോലെ തന്നെ തുവലിഴൽ നാഗൂറർ തുടങ്ങിയ പിന്നെ ചടങ്ങുകൾ പ്രതിപാദിക്കുന്ന കൃതി എന്നുള്ള രീതിയിലും എൺമർ സാമന്തരെക്കുറിച്ചും അതുപോലെ തന്നെ ചില ദേവതകളെക്കുറിച്ചുമൊക്കെ സ്തുതിക്കുന്ന കൃതി എന്നുള്ള രീതിയിലും അതുപോലെ തന്നെ പ്രാചീനമായിട്ടുള്ള തമിഴ് ചെന്തമിഴ് നാടൻ സംസ്കൃത പദങ്ങളുടെ മിശ്രരൂപം കാണപ്പെടുന്ന കൃതി എന്നുള്ള രീതിയിലുമൊക്കെ ഇതിന് പ്രാധാന്യമുണ്ട്. അഞ്ഞൂറ്റി മുപ്പത്തൊമ്പത് ഈരടികളും തൊണ്ണൂറ്റിയേഴ് പാട്ടുകളുമുള്ള മലനാട്ടിൽ ആദ്യമായിട്ട് ഭാഷാകവിത എഴുതിയത് കുറുമൂർ പിള്ളയാണെന്നുള്ള സൂചന നൽകുന്ന, ആദ്യത്തെ ഫോക്ക് കവിയായ ഗോവിന്ദൻ എഴുതിയതാണെന്ന് കരുതപ്പെടുന്ന, പരശുരാമൻ മണിമുറമറിഞ്ഞ് ആണ് വീണ്ടെടുത്ത കരയാണ് കേരളമെന്ന് കേരളോൽപ്പത്തി പറയുന്ന കൃതിയാണ്. പരശുരാമൻ മണിമുറമറിഞ്ഞ് വീണ്ടെടുത്ത കരയാണ് കേരളമെന്നൊരു പരാമർശവും ഇതിൽ കാണുന്നുണ്ട്. അതുപോലെ ശാസനങ്ങളിൽ ആരംഭിച്ച് ലീലാതിലകം വരെ എത്തുന്ന ഭാഷാ സ്വഭാവങ്ങൾക്ക് തെളിവ് നൽകുന്ന കൃതിയും കൂടെയാണ് തിരുനിഴൽമാല. ഓക്കെ, അപ്പോൾ തിരുനിഴൽമാലയെക്കുറിച്ചുള്ള സാമാന്യ വിവരങ്ങൾ മാത്രമാണ് നമ്മളിപ്പോൾ പറഞ്ഞത്.